ശബരിമല അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിക്കുന്ന കൊള്ളക്കാരുടെ നേതാവായാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് അറിയപ്പെടുന്നതെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ടും മുഖ്യമന്ത്രിക്ക് മിണ്ടാട്ടമില്ലെന്നും വി മുരളീധരൻ കൊച്ചിയിൽ പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കടത്തിനെതിരെ ബി ജെ പി നടത്തിയ കളക്ടറേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ആ പ്രവർത്തനങ്ങൾ ബി ബി സി റിപ്പോർട്ട് ചെയ്തു. ആ പ്രവർത്തനങ്ങൾ വാഷിംഗ്ടൺ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഇതൊക്കെയാണ് അദ്ദേഹം തന്നെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോ മറ്റൊരു കാര്യത്തിൽ കൂടി അദ്ദേഹം ലോകത്ത് മുഴുവൻ അറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ശബരിമല അയ്യപ്പന്റെ സ്വർണം, ആ സ്വർണം കൊള്ളയടിക്കുന്നതിന് നേതൃത്വം നൽകിയ കൊള്ളക്കാരുടെ നേതാവായിട്ടാണ് ഇപ്പോ ശ്രീമാൻ പിണറായി വിജയൻ ലോകം മുഴുവൻ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും സംഭവങ്ങൾ നടന്നിട്ട് മുഖ്യമന്ത്രിക്ക് മിണ്ടാട്ടമില്ല. മുഖ്യമന്ത്രി ഇന്നലെ നിയമസഭയിൽ സുദീർഘമായിട്ട് പ്രസംഗിച്ചു. അദ്ദേഹം പ്രസംഗിച്ചില്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അദ്ദേഹം സുദീർഘമായിട്ട് പ്രസംഗിച്ചു. അദ്ദേഹം നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും പരാമർശിച്ചു. ശബരിമല എന്നുള്ളൊരു വാക്ക് അദ്ദേഹം ഉച്ചരിച്ചില്ല.